Hi hello guys, welcome back to channel. It's me Lovena. ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ രാത്രി ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു, അന്നെടുത്ത വീഡിയോ ആണ്. സൂരജ് ആൻഡ് അതിര നമ്മുടെ നെയ്ബേഴ്സാണ്. ഇവിടെ റിസപ്ഷൻ ആയിരുന്നു.
അമ്മേ അമ്മേ അമ്മേ.
ആളെ ആറ്റിറ്റ്യൂഡൊക്കെ മാറുന്നുണ്ട്. ഈ ചിരിയൊന്നും പിന്നെ കാണാനില്ല, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അവിടെ ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ല, കൊള്ളായിരുന്നു. അങ്ങനെ ഞാൻ തിന്നുകൊണ്ടിരിക്കുമ്പോണ്ട് ഒരാളവിടെ സ്നാപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ സ്വന്തം സ്നാപ്പോളി. ആദ്യം സ്നാപ്പ് എല്ലാവർക്കും അയച്ചിട്ടേ കഴിക്കുകയുള്ളൂ, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇതാ നമ്മുടെ അമ്മയുടെ ആറ്റിറ്റ്യൂഡ് മാറി, നോക്കിയിട്ട് പോലും ചിരിക്കുന്നില്ല. അതങ്ങനെയാണ്. ഞാനും അമ്മയും എവിടെ പോയാലും ഒരടി മസ്റ്റാണ്, അത് ഉണ്ടാവണം, ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഗൈസ്.